അടുത്ത മാസം 9-ന് സംയുക്ത തൊഴിലാളി യൂണിയനുകൾ രാജ്യത്ത് ആഹ്വാനം ചെയ്തിരിക്കുന്ന പൊതുപണിമുടക്കിന്റെ പ്രചരണാർത്ഥം കുളത്തൂപ്പുഴയിൽ ഐക്യ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി.
ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഇന്ന് വലിയ ജംഗ്ഷനിൽ കെടിസിബിയുടെ ജില്ലാ പ്രസിഡന്റ് ബി രാജീവ് ഉദ്ഘാടനം ചെയ്ത് ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരായ സഖാവ് പി കൃഷ്ണപിള്ളയും എസ് ഗോപകുമാറും കെ സോണിയും നയിക്കുന്ന കാൽനട പ്രചരണ ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. മതതീവ്രവാദത്തിന്റെ രാജ്യമല്ല ഭാരതം, മതനിരപേക്ഷതയുടെ രാജ്യമാണ് ഭാരതം എന്ന് ഒരിക്കൽ കൂടി ഉറപ്പു പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ തൊഴിലാളി വർഗത്തിന്റെ അവകാശ സമരങ്ങൾക്ക് എന്നും എപ്പോഴും ത്യാഗോജ്ജലമായി നേതൃത്വം നൽകിയിട്ടുള്ള ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ ജൂലൈ മാസം 9-ാം തീയതി നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം
വിവിധ തൊഴിലാളി യൂണിയൻ നേതാക്കളായ S Gopakumar, S Mohanan Pillai, Krishnapillai, B Santhosh, B Rajeev, K Johny, E K Sudheer തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ 9 വർഷത്തിലേറെ, 10 വർഷക്കാലത്തിലേറെ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരായി ഇതിനു മുൻപ് രണ്ട് വലിയ ദേശീയ പണിമുടക്കിന് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കോടാനുകോടി തൊഴിലാളികളാണ് ആ ദേശീയ പണിമുടക്കുകളിൽ അണിചേർന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരായി പോരാട്ടം നടത്തിയത്. ആ ദേശീയ പണിമുടക്കിന് മുൻപാണ് നമ്മുടെ രാജ്യത്തെ കർഷകർ ഡൽഹിയിലെ അതിശൈത്യത്തിലും കടുത്ത വേനലിലും കടുത്ത ചൂടിനെയും അവഗണിച്ച് ആ നൂറുകണക്കിന് ദിവസം നടത്തിയ കർഷക സമരം നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരായിട്ടുള്ള വലിയ ശക്തിയായ പ്രതിഷേധമാണ് അന്ന് നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നത്.
Nattuvartha, Kulathupuzha.